ഋഷിരുവാച, ഋഷി പറഞ്ഞു, തേനാജ്ഞപ്തതശീഘ്രം സദൈത്യോ ധൂമ്രലോചനാം വൃതഷഷ്ട്യാ സഹസ്രാണാം അസുരാണാം ധൃതം യയോ. തേനാജ്ഞപ്ത തതശീഘ്രം സ ദൈത്യോ ധൂമ്രലോചന വൃത ഷഷ്ട്യാ സഹസ്രാണാം അസുരാണാം ധൃതം യയോ. തഥ പിന്നെ, തേന ആജ്ഞപ്ത ആ ശുംഭാസുരനാൽ ആജ്ഞാപിക്കപ്പെട്ട, സ ദൈത്യാ ധൂമ്രലോചന ആ ധൂമ്രലോചനൻ എന്ന ദൈത്യൻ, അസുരാണാം സഹസ്രാണാം ഷഷ്ട്യ അറുപതിനായിരം അസുരന്മാരാൽ ശീഘ്രം വൃത പെട്ടെന്ന് ചുറ്റപ്പെട്ടവനായിട്ട് ധൃതം യയോ വേഗത്തിൽ പോയി. അപ്പൊ ശുംഭാസുരന്റെ ആജ്ഞപ്രകാരം ധൂമ്രലോചനൻ അറുപതിനായിരം അസുരന്മാരടങ്ങുന്ന സേനയോടുകൂടി ഉടനെ തന്നെ പുറ പുറപ്പെട്ടു. ശീഘ്രമെന്നും ധൃതമെന്നും രണ്ട് പദങ്ങളിവിടെ വേഗതയെ കുറിക്കാനായിട്ട് പ്രയോഗിച്ചിട്ടുണ്ട്. അറുപതിനായിരം അസുരന്മാരടങ്ങുന്ന സൈന്യത്തെ വരുത്തുന്നതിന് അല്പസമയമേ ധൂമ്രലോചന് വേണ്ടി വന്നുള്ളൂ. ശുംഭസേനയുടെ വലിപ്പവും ശുംഭന്റെയും ധൂമ്രലോചനന്റെയും ആജ്ഞാശക്തിയും അത് കുറിക്കുന്നു. ധൃതം യയോ എന്നതുകൊണ്ട് ആജ്ഞകൾ നടപ്പിലാക്കുന്നതിൽ ശുംഭന്റെ അനുയായികൾക്കുള്ള ശുഷ്കാന്തിയും സൂചിപ്പിക്കുന്നു. സാ ദൃഷ്ട്വാ താം തതോ ദേവിം തുഹിനാജല സംസ്ഥിതാം ജഗാദോചേ പ്രയാഹീതി മൂലം ശുംഭ നിശുംഭയോ. സ ദൃഷ്ട്വാ താം തതോ ദേവിം തുഹിനാജല സംസ്ഥിതാം ജഗാദോചേ പ്രയാഹീതി മൂലം ശുംഭ നിശുംഭയോ. തഥ പിന്നെ, സാവൻ അല്ലെങ്കിൽ ധൂമ്രലോചനൻ, തുഹിനാജല സംസ്ഥാം ഹിമാചലത്തിൽ സ്ഥിതി ചെയ്യുന്നവളായ, താം ദേവി ആ ദേവിയെ, ദൃഷ്ട്വാ കണ്ടിട്ട്, ശുംഭ നിശുംഭയോ ശുംഭ നിശുംഭന്മാരുടെ മൂലം സന്നിധിയെ, പ്രയാഹി പ്രാപിക്കുക അല്ലെങ്കിൽ പോകുക, ഇതി ഉച്ചേ ജഗാദ എന്ന് ഉച്ചത്തിൽ പറഞ്ഞു. അനന്തരം ധൂമ്രലോചനൻ ഹിമാലയത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവിയെ കണ്ടിട്ട് ശുംഭ നിശുംഭന്മാരുടെ അടുത്തേക്ക് പോകുക എന്ന് ഉച്ചത്തിൽ പറഞ്ഞു. ന ചേത് പ്രീത്യാദ്യ ഭവതി മദ്ഭർത്താരമുപൈഷ്യതി തതോ ബലാനയാമ്യൈദ്യാം കേശാകർഷണ വിഹ്വലാം. ന ചേത് പ്രീത്യാദ്യ ഭവതി മദ്ഭർത്താരം ഉപൈഷ്യതി തതോ ബലാനയാമ്യൈദ്യാം കേശാകർഷണ വിഹ്വലാം. അദ്യ അപ്പോ ഇപ്പോൾ, ഭവതി പ്രീത്യ പ്രീതിയോടുകൂടി, മദ്ഭർത്താരം എൻ്റെ യജമാനായ ശുംഭനെ, ന ഉപൈഷ്യതി ചേത് പ്രാപിക്കുന്നില്ലെങ്കിൽ, തഥ അതുമൂലം, അഹം ഞാൻ, കേശാകർഷണ വിഹ്വലാം തലമുടിക്ക് പിടിച്ചു വലിച്ചിരിക്കുന്ന മൂലം വിഹ്വലയാക്കിയിട്ട്, അദ്യാനയാമി ഇപ്പോൾ നയിക്കുന്നുണ്ട്. ഭവതി ഇപ്പോൾ സന്തോഷത്തോടു കൂടി എൻ്റെ നാഥനായ ശുംഭനെ പ്രാപിക്കുന്നില്ലെങ്കിൽ ഞാൻ തലമുടി ചുറ്റിപ്പിടിച്ച് വലിച്ചിഴച്ച് പരവശിയാക്കി ഉടനെ തന്നെ കൊണ്ടുപോകും. ദേവ്യുവാചാം ദേവി പറഞ്ഞു, ദൈത്യേശ്വരേണ പ്രഹിതോ ബലവാൻ ബലസംവൃതാം ബലാനയസി മാമേവം തതഃ കിം തേ കരോമ്യഹം. ദൈത്യേശ്വരേണ പ്രഹിതോ ബലവാൻ ബലസംവൃതാം ബലാനയസി മാമേവം തതഃ കിം തേ കരോമ്യഹം. ദൈത്യേശ്വരേണ ദൈത്യരാജാവിനാൽ, പ്രഹിത അയക്കപ്പെട്ടവനും, ബലവാൻ ബലമുള്ളവനും, ബലസംവൃത സൈന്യത്താൽ ചുറ്റപ്പെട്ടവനുമായ നീ, മാം എന്നെ, ഏവം ഇങ്ങനെ, ബലാത് ബലാത്കാരമായിട്ട്, നയസി കൊണ്ടുപോകുന്നു എങ്കിൽ, തഥാ പിന്നെ, അഹം തേ കിം കരോമി ഞാൻ നിന്നോട് എന്ത് ചെയ്യാനാണ്? അപ്പൊ ദേവി അതിന് മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്: ദൈത്യരാജാവായ ശുംഭനാണ് നിന്നെ അയച്ചത്, നീ ബലവാനുമാണ്, സൈന്യത്താൽ ചുറ്റപ്പെട്ടവനുമാണ്. നീ എന്നെ ബലാത്കാരമായി കൊണ്ടുപോകുകയാണെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും?